നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് നിലവിലുള്ള ഏറ്റവും വലിയ ഒരു ആനുകൂല്യ ക്ഷേമ പ്രവർത്തനമായിട്ടുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഈ പദ്ധതി പ്രകാരം ഏകദേശം 20 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കളാണ് ഇപ്പോൾ പദ്ധതിയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്. ഈ പദ്ധതിയിൽ തന്നെ ദിവസവേതനത്തിൽ സജീവമായി തന്നെ പങ്കെടുക്കുന്ന 16 ലക്ഷത്തിന് അടുത്തുള്ള ആളുകളുണ്ട്. സംസ്ഥാന തലത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കരാർ അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം തന്നെ തദ്ദേശ വകുപ്പ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിലേക്ക്, അതായത് EPF-ലേക്ക് തൊഴിലുറപ്പ് ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്താനുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുകയാണ്. ഒരു വശത്താകട്ടെ ഈ പദ്ധതി അത് സുതാര്യതയെ ഉദ്ദേശിക്കുന്നുവെന്ന് വ്യക്തമാക്കുമ്പോഴും മറുവശത്ത് തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തീരുമാനം ആയേക്കാനും സാധ്യത ഇപ്പോൾ തെളിഞ്ഞു കാണുന്നുണ്ട്. കാരണം EPF പ്രകാരം 15,000 രൂപ വരെ പ്രതിമാസ വേതനം ലഭിക്കുന്ന താൽക്കാലിക ജീവനക്കാർ അവർ നിർബന്ധമായിട്ട് പദ്ധതിയിൽ ചേർന്നിരിക്കണം എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ തൊഴിലുറപ്പ് കരാർ ജീവനക്കാർക്ക് നിലവിലെ കുറഞ്ഞ വേതനം 24,040 രൂപയായതിനാൽ അവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവർക്ക് പദ്ധതിയിൽ പ്രവേശനം ലഭിക്കുകയുള്ളൂ. ഇതോടെ അനിശ്ചിതത്വവും അതോടൊപ്പം തന്നെ പ്രായോഗിക പ്രശ്നങ്ങളും ഉയർന്നു വരുമെന്നതിൽ സംശയമില്ല. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ EPF പദ്ധതിക്ക് ജീവനക്കാരിൽ നിന്നുള്ള വിഹിതവും, അതായത് 15,000 രൂപയുടെ 12% അതോടൊപ്പം തന്നെ തൊഴിലുടമയുടെ വിഹിതവും അതിൻ്റെ 13% നിർബന്ധമാക്കുന്നതാണ്. അതായത് 15,000 രൂപ പ്രതിമാസ വേതനം ലഭിക്കുന്ന ഒരു ജീവനക്കാരന് 1,800 രൂപ ആ ശമ്പളത്തിൽ നിന്ന് പിടിച്ച് ഈ EPF ഫണ്ടിലേക്ക് അടക്കേണ്ടി വരും. എന്നാൽ ഈ പദ്ധതിയുടെ ശമ്പളം കൊടുക്കാൻ കേന്ദ്ര സർക്കാർ വൈകിപ്പിക്കുന്നതിനാൽ തന്നെ അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഈ ഒരു PF-ലേക്ക് തുക നിക്ഷേപിക്കേണ്ടതായിട്ട് വന്നേക്കും എന്നാണ് സൂചന. ശമ്പളം ലഭിക്കുമ്പോൾ അടച്ച തുക തിരികെ എടുക്കാവുന്നതാണ്. എന്നാൽ സാധാരണക്കാർക്ക് ഇതൊരു ഇരട്ടത്താപ്പാണ്. ഇതോടൊപ്പം തന്നെ ഗ്രാമ ബ്ലോക്ക് തലത്തിലെ സ്ഥാപനങ്ങൾക്ക് ശമ്പളവും പ്രൊവിഡന്റ് ഫണ്ടിനുള്ള തുകയും നീക്കിവെച്ച് സമയബന്ധിതമായിട്ട് തന്നെ നൽകേണ്ട ബാധ്യതയും വരുന്നതാണ്. കേന്ദ്ര സർക്കാർ ഭരണച്ചെലവിനുള്ള തുക മുടക്കുമ്പോഴും ഇത് ലഭിക്കുന്നതാകട്ടെ പലപ്പോഴും കാലതാമസത്തോടെ മാത്രമായിരിക്കും. ഇതിൻ്റെ ചുമതല തനത് ഫണ്ടിൽ നിന്ന് തുക ഉപയോഗിച്ച് അടയ്ക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് നിർദ്ദേശം. ഇത് പല പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്കും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യും. EPF ഫണ്ടിൽ നിക്ഷേപിക്കുന്ന തുക എളുപ്പത്തിൽ പിൻവലിക്കാനാകില്ലെന്ന് വ്യവസ്ഥകളിൽ വ്യക്തമാക്കുന്നു. ഇത് ജീവനക്കാർക്ക് സമ്പാദ്യം ഉറപ്പാക്കുന്നതാണെന്ന് പ്രചാരണമുണ്ടായാലും അടിയന്തര സാഹചര്യങ്ങളിൽ അത് പിൻവലിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളും ഉപാധികളുമൊക്കെ തന്നെ ഉയർത്തുന്ന ബുദ്ധിമുട്ടുകളായിട്ട് മാറുകയും ചെയ്യും. സമഗ്രമായി നോക്കിയാൽ എത്രത്തോളം ഈ പദ്ധതി തൊഴിലാളികളുടെ ജീവിത നിലവാരത്തിൽ മാറ്റം വരുത്തുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. തൊഴിൽ ഉപേക്ഷിച്ച ശേഷവും പണം പൂർണ്ണമായിട്ടും ലഭിക്കാത്ത ഈ സംവിധാനം പലർക്കും ഇരട്ട ചുമതല മാത്രമാകും സൃഷ്ടിക്കുക. ആനുകൂല്യങ്ങൾക്കൊപ്പമുള്ള സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് പുതിയ ബുദ്ധിമുട്ടുകളുമായിട്ട് ഈ പദ്ധതി പ്രത്യക്ഷപ്പെടുമെന്നതാണ് മറ്റൊരു ആശങ്കയും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.